നമസ്കാരം. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കുവാനായി പോകുന്നത്. അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളൊന്നും നമുക്ക് പ്രവചിക്കുവാൻ കഴിയുന്നതുമല്ല. എങ്കിൽ കൂടിയും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് തൊടുകുറി ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ തൊടുകുറിയിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാകുന്നു. ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടതാണ്. അതിന് ഒന്നാമതായി നൽകിയിരിക്കുന്നത് വൺ ഡബിൾ സീറോ ആകുന്നു. രണ്ടാമത്തെ നമ്പറായി ഇവിടെ നൽകിയിരിക്കുന്നത് നയൻ ഡബിൾ സീറോ ആണ്. നിങ്ങൾ അടിയുറച്ചു വിശ്വസിക്കുന്ന ശക്തിയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിന് ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി ഫലങ്ങൾ എന്താണെന്ന് മനസ്സിലാകാം. ഫലങ്ങൾ എന്താണെന്നറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ നാമങ്ങളോ മന്ത്രങ്ങളോ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നാമത്തെ നമ്പറായ ഒന്ന് പൂജ്യം പൂജ്യമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ വളരെയധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത്തരത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെല്ലാം മാറി നല്ല ഒരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കണം എന്ന് അതിയായി ആഗ്രഹിക്കുന്ന വ്യക്തികൾ കൂടിയാണ്. നിങ്ങൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളും വെറും താൽക്കാലികം മാത്രമാണ് എന്നുള്ള കാര്യമാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതിനുള്ള സാധ്യത വളരെ വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാകുന്നു. കൂടാതെ പല വിധത്തിലുള്ള അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതിനുള്ള സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം കൂടിയാണ്. കലാമേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ ഇത്തരത്തിലുള്ള അംഗീകാരം ലഭിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ കാരണം പേരും പ്രശംസയും നേടുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ രോഗദുരിതങ്ങളാൽ പ്രയാസമനുഭവിക്കുന്നവരാണെങ്കിൽ അതിൽ ചില ആശ്വാസം ലഭിക്കുവാനുള്ള സാധ്യത ഈ സമയം കൂടുതൽ തന്നെയാണ്. പലവിധത്തിലുള്ള മനക്ലേശങ്ങളും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. കൂടാതെ പല വ്യക്തികളുമായി ബന്ധപ്പെട്ടും പല തിരിച്ചടികളും പല ചതികളും നിങ്ങൾക്ക് ലഭിച്ചിട്ടുമുണ്ട്. ഇതുവരെ അനുഭവിച്ചതെല്ലാം താൽക്കാലികം മാത്രമായിട്ടുള്ള തടസ്സങ്ങളും പ്രയാസങ്ങളും ആണ് എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനിയുള്ള ജീവിതത്തിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാകുന്നതാണ്.
കുടുംബ ബന്ധത്തിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും അല്ലെങ്കിൽ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകുന്നതാണ്. അവർക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യേണ്ടി വന്നേക്കാം. അതായത് അവരുടെ പല ആവശ്യങ്ങളും നിങ്ങളെക്കൊണ്ട് നിറവേറുന്നതായ സാഹചര്യം ജീവിതത്തിൽ വന്നേക്കാം. അതുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്ക് സന്തോഷം ലഭിക്കുവാനും തന്മൂലം കുടുംബത്തിനും സന്തോഷം ലഭിക്കുവാനുമുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. കൂടാതെ ജീവിത പങ്കാളിയുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതിനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പങ്കാളിയുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള തർക്കങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുവാനുമുള്ള സാധ്യത വളരെ കൂടുതലാണ്. കൂടാതെ വീട്, വസ്തു, വാഹനം മുതലായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട് വയ്ക്കുവാനും വാഹനം വാങ്ങുവാനും വസ്തു വാങ്ങുവാനുമുള്ള സാധ്യത കാണുന്നു. പല വിധത്തിലുള്ള ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നുപോയവർ തന്നെയാണ് നിങ്ങൾ. അതിനാൽ തന്നെ പല തിരിച്ചടികളെയും നിങ്ങൾ പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇനി അങ്ങനെ ഉൾ ഇല്ലാതെയാകുവാൻ നോക്കുന്ന വ്യക്തികൾ കൂടിയാണ് എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ജീവിതത്തിൽ എത്രയധികം പ്രതിസന്ധികൾ നേരിട്ട് കഴിഞ്ഞാലും നിങ്ങൾ ഒരിക്കലും തളരുവാൻ പാടില്ല എന്നുള്ളതാണ് ഓർത്തിരിക്കേണ്ടത്. അങ്ങനെ തളരുകയാണെങ്കിൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകില്ല എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായി മാത്രം കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. ജീവിതത്തിൽ ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. വിശ്വസിക്കുന്ന ശക്തിയുടെ കടാക്ഷത്താൽ ലഭിക്കുന്നതായ അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കണം എന്നുള്ള കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്. അത്തരത്തിൽ കഠിനപ്രയത്നം ചെയ്ത് മുന്നോട്ട് പോകുന്നതിലൂടെ, അവസരങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുന്നതിലൂടെ ജീവിതത്തിൽ വിജയം നേടുവാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ നമ്പറായ നയൻ ഡബിൾ സീറോ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിത മൂല്യങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതുപോലെ തന്നെ കുടുംബ ബന്ധത്തിനും അത്രയധികം പ്രാധാന്യം നിങ്ങൾ കൊടുക്കുന്നു എന്നുള്ളതും നിങ്ങളുടെ ഒരു പ്രത്യേകത തന്നെയാകുന്നു. സ്നേഹിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി, അതായത് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി ജീവൻ പോലും നൽകുവാനുള്ള ഒരു പ്രവണത നിങ്ങളിൽ ഉണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. അതായത് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്തൊരു സഹായവും ഏതൊരു സഹായവും ഏത് നേരത്തും ചെയ്യുവാൻ നിങ്ങൾക്ക് യാതൊരു മടിയുമില്ല.
പലരെയും പല അവസരങ്ങളിലായും നിങ്ങൾ അത്തരത്തിൽ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാണ്. എങ്കിൽ കൂടിയും മറ്റുള്ളവർ നിങ്ങളെ ആ രീതിയിൽ മനസ്സിലാക്കുന്നില്ല, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ മനസ്സിന് വളരെയധികം മുറിവേ മുറിവേൽപ്പിക്കുന്ന വേദന തന്നെയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ ചില മാറ്റങ്ങൾ വന്നു ചേരുവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. അല്പം കാത്തിരിക്കേണ്ടി വരും എങ്കിൽ കൂടിയും നിങ്ങളുടെ മനസ്സ് മറ്റുള്ളവർ മനസ്സിലാക്കുന്നതായ സമയം വന്നു ചേരുന്നതാണ്. അതുമൂലം പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്നതുമാണ്. കൂടാതെ ജീവിതത്തെ ഏത് രീതിയിൽ കൊണ്ടുപോകണം എന്നുള്ള വ്യക്തമായ ഒരു ബോധ്യം അല്ലെങ്കിൽ ഒരു തിരിച്ചറിവ് നിങ്ങളിൽ വന്നു ചേരുന്നതാണ്. അത്തരത്തിൽ ഒരു തിരിച്ചറിവ് വന്നു ചേരുന്നതിന് ആവശ്യകരമായ അല്ലെങ്കിൽ അതിന് ഉതകുന്നതായ ചില സാഹചര്യങ്ങളും ജീവിതത്തിൽ ഉടനെ തന്നെ വന്നു ചേരും. അത്തരം സാഹചര്യങ്ങളെ ശരിയായ രീതിയിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് തന്നെ ആ തിരിച്ചറിവ് ഉണ്ടാകുന്നതാണ്. ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ടും തുടക്കത്തിൽ തടസ്സങ്ങൾ ഉണ്ടാകും എങ്കിൽ കൂടിയും ക്രമേണ കാര്യങ്ങളെല്ലാം കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമാകുന്നതിനുള്ള സമയം തന്നെയാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടും ചില സന്തോഷകരമായ നിമിഷങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. കൂടാതെ ചില മംഗളകരമായ നിമിഷങ്ങളിൽ പങ്കെടുക്കുവാൻ അല്ലെങ്കിൽ മംഗളകരമായ കാര്യങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് സന്തോഷം പുതുക്കുന്നതിന് സാധ്യത വർദ്ധിച്ചിരിക്കുന്ന സമയം തന്നെയാകുന്നു. കൂടാതെ ഒന്നിൽ കൂടുതൽ വഴികളിൽ നിന്നും ധനം കൈകളിലേക്ക് വന്നു ചേരുന്നതായ അവസ്ഥ ഉണ്ടാകുന്നതാണ്. അല്ലെങ്കിൽ അത്തരത്തിൽ ധനപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ചില പുതിയ കാര്യങ്ങൾ തുടങ്ങുവാൻ നിങ്ങളെക്കൊണ്ട് ഈ സമയം സാധിക്കും എന്ന് തന്നെ പരാമർശിക്കുവാൻ കഴിയുന്നതാണ്. വന്നു ചേരുന്നതായ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. ദൈവാധീനം നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്ന സമയമാണ് എന്ന് തന്നെ എടുത്തു പറയുവാൻ കഴിയുന്നതാണ്. അതിനാൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ നമ്പർ തിരഞ്ഞെടുക്കുവാൻ തോന്നിയത് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ വിശ്വസിക്കുന്ന ശക്തിയുടെ കടാക്ഷം എപ്പോഴും നിങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ആ കടാക്ഷം ഉള്ളതിനാൽ തന്നെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി തീരുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ ആനന്ദം കണ്ടെത്തുന്നതിന് അത് കാരണമായി തീരുകയും ചെയ്യും.
നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരുടെ ചില പ്രവൃത്തികളോ വാക്കുകളോ നിങ്ങളെ വളരെയധികം വിഷമിപ്പിച്ചു അല്ലെങ്കിൽ വിഷമിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കുന്നു. എന്നാൽ അതൊന്നും മനസ്സിൽ വയ്ക്കാതെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പറയുവാനുള്ളത്. അത്തരത്തിലുള്ള മറ്റുള്ളവരുടെ ഇടപെടലുകൾ മൂലം നിങ്ങൾ തളരുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഓർക്കേണ്ടത്. നെഗറ്റീവ് കാര്യങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവായ കാര്യങ്ങളെ മാത്രം സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് നിങ്ങളുടെ ജീവിതത്തിന് ഏറെ ശുഭകരം. ഇഷ്ടദേവതയെ നിത്യവും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ കാര്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമാക്കി തീർക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കുടുംബദേവതയുടെ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നതും ഏറെ പുണ്യം ചെയ്യും എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്.